ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് അവർക്കൊരു പേര് നൽകുക എന്നതാണ്. എന്നാൽ മേഘാലയയിലെ പച്ചപ്പടിഞ്ഞ കുന്നുകൾക്കിടയിലുള്ള കോങ്തോങ് എന്ന ഗ്രാമത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇവിടെ ആളുകൾ വിളിക്കുന്നത് പേരുകൾ കൊണ്ടല്ല, മറിച്ച് മനോഹരമായ വിസിൽ ഈണങ്ങൾ കൊണ്ടാണ്. പക്ഷികളുടെ ചിലക്കലുകൾ പോലെ തോന്നിപ്പിക്കുന്ന ഈ രാഗങ്ങൾക്കിടയിൽ ജീവിക്കുന്ന കോങ്തോങ് ഇന്ന് ലോകത്തിന്റെ വിസ്മയമാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. കോങ്തോങ്ങിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനായി അമ്മ ഒരു സവിശേഷമായ വിസിലീണം സൃഷ്ടിക്കും. ഈ രാഗമാണ് ആ കുട്ടിയുടെ ആജീവനാന്ത ഐഡന്റിറ്റി. കുട്ടി വളരുമ്പോൾ സ്വന്തം പേരിന് പകരം ഈ ഈണം തിരിച്ചറിയാൻ പഠിക്കും. ഗ്രാമവാസികൾ ആ വ്യക്തിയെ വിളിക്കുന്നത് ഈ പ്രത്യേക വിസിലിലൂടെയാണ്. ലോകത്ത് മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത ഈ അപൂർവ പാരമ്പര്യം ഓരോ വ്യക്തിക്കും ഓരോ തനതായ രാഗമാണ് ഉറപ്പാക്കുന്നത്. ഈ വിചിത്രമായ പാരമ്പര്യത്തെ പ്രാദേശികമായി ജിൻക്രവായ് ഇയാവ്ബെ എന്നാണ് വിളിക്കുന്നത്. വംശത്തിലെ ആദ്യ സ്ത്രീയുടെ ഗാനം എന്നാണ് ഇതിനർത്ഥം. ഇവിടെ ഓരോ വ്യക്തിയുടെയും ഈണം മറ്റൊരാളുടേതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. ഈ പാരമ്പര്യം വെറുമൊരു കൗതുകമല്ല, മറിച്ച് തലമുറകളായി കൈമാറി വരുന്ന ആഴത്തിലുള്ള സാംസ്കാരിക ബഹുമാനത്തിന്റെ അടയാളം കൂടിയാണ്. എന്തുകൊണ്ടാണ് ഈ ഗ്രാമീണർ പേരുകൾക്ക് പകരം വിസിലുകൾ തെരഞ്ഞെടുത്തത് എന്നതിന് പിന്നിൽ രസകരമായ കാരണങ്ങളുമുണ്ട്. കുന്നിൻ ചരിവുകളിലും വനങ്ങളിലും ജോലി ചെയ്യുമ്പോൾ ശബ്ദങ്ങളെക്കാൾ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ വിസിലുകൾക്ക് കഴിയും. അതോടൊപ്പം വനങ്ങളിൽ വെച്ച് പേരുകൾ ഉച്ചത്തിൽ വിളിക്കുന്നത് വന്യമൃഗങ്ങളെയോ ദുരാത്മാക്കളെയോ ആകർഷിക്കുമെന്നാണ് ഗ്രാമീണരുടെ വിശ്വാസം. എന്നാൽ വിസിലുകൾ പ്രകൃതിയുടെ സ്വാഭാവിക ശബ്ദങ്ങളുമായി കൂടിച്ചേരുന്നതിനാൽ ഇത് സുരക്ഷിതമാണെന്നാണ് ഇവർ കരുതുന്നത്. വീടിനുള്ളിൽ വിളിക്കാൻ ചെറിയ വിസിലുകളും ദൂരെയുള്ളവരെ വിളിക്കാൻ നീളമേറിയ വിസിലുകളുമാണ് ഇവർ ഉപയോഗിക്കുന്നത്. രേഖകളിൽ ഔദ്യോഗികമായി ഇവർക്ക് പേരുകൾ ഉണ്ടെങ്കിലും കോങ്തോങ്ങിന്റെ ആത്മാവ് അതിന്റെ വിസിലുകളാണ്. ഈ തനതായ സംസ്കാരം തിരിച്ചറിഞ്ഞ് യുനെസ്കോ ഗ്രാമത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ടൂറിസം ഗ്രാമമായി ഇവിടം നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ന് ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ ഈ സംഗീത ഗ്രാമം തേടി മേഘാലയയിലേക്ക് വരാറുണ്ട്. യന്ത്രവൽക്കരിക്കപ്പെട്ട ലോകത്ത് പ്രകൃതിയോട് ചേർന്ന് നിന്ന് സംഗീതത്തിലൂടെ സംവദിക്കുന്ന കോങ്തോങ് ഗ്രാമവാസികൾ നമുക്കൊരു വലിയ പാഠമാണ്. പേരുകളില്ലാത്ത എന്നാൽ ഈണങ്ങൾ കൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കുന്ന ഈ മനുഷ്യർ ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തിന്റെ മനോഹരമായ ഉദാഹരണമാണ്. വാക്കുകൾക്ക് നൽകാൻ കഴിയാത്ത സ്നേഹവും ബഹുമാനവും ഒരു ചെറിയ വിസിലീണത്തിലൂടെ കൈമാറാൻ കഴിയുമെന്ന് ഈ ഗ്രാമം നമുക്ക് കാണിച്ചു തന്നു.